ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള PSCയുടെ 17/1/2024-ന് അവസാനിക്കുന്ന വിജ്ഞാപനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് LGS Last Grade Servant എന്ന് പറയുന്ന തസ്തിക. അപ്പോൾ അതിലേക്ക് 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് തന്നെയാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താം. ഇനി ഈ ഒരു അവസരം കിട്ടണമെങ്കിൽ ഏകദേശം 3 വർഷം കാത്തിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപ്ലൈ ചെയ്യാൻ മറക്കാതെ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ സ്ഥിര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് കേരള PSC വ്യത്യസ്തമായുള്ള വിജ്ഞാപനങ്ങൾ ഇറക്കിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് LGS Last Grade Servant. അപ്പോൾ ഏതെല്ലാം വിജ്ഞാപനങ്ങളാണ് 17/1/2024-ന് അവസാനിക്കുന്നത് നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വന്നിരിക്കുന്നത് 15/12/2023-ൻ്റെ ഗസറ്റിൽ വന്ന വിജ്ഞാപനങ്ങളാണ്. 520/2023 മുതൽ 565/2023 വരെയുള്ള കാറ്റഗറി നമ്പറിൽ വരുന്ന വിജ്ഞാപനങ്ങളാണ് കേരള PSCയുടെ 17/1/2024-ന് അവസാനിക്കുന്നത്. അപ്പോൾ ആ വിജ്ഞാപനങ്ങൾ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഉണ്ട്, അതുപോലെ മെഡിക്കൽ ഓഫീസർ ഉണ്ട്, ടൂറിസം ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ട്, അതുപോലെ തന്നെ കാത്ത് ലാബ് ടെക്നീഷ്യൻ, അതുപോലെ ലബോറട്ടറി അസിസ്റ്റൻറ്റ്, അഗ്രികൾച്ചറൽ അസിസ്റ്റൻറ്റ്, പിന്നെ ഓവർസിയർ ഗ്രേഡ് 3 ഉണ്ട്, അതുപോലെ technical assistant, high school teacher, lineman, pump operator, last grade servant. ഏറ്റവും പ്രധാനപ്പെട്ട 535/2023 എന്ന കാറ്റഗറി നമ്പറുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് എന്ന് പറയുന്ന തസ്തികയ്ക്കാണ്. അപ്പോൾ അതിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു തസ്തികയിലേക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് ഈ ഒരു ഒഴിവുകളുള്ളത്. ശമ്പളം 23,000 മുതൽ 50,200 വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഏകദേശം 4000-ത്തിനധികം ഒഴിവുകളുണ്ട്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും എത്ര പേര് തിരഞ്ഞെടുത്തു എന്നൊക്കെ നിങ്ങൾക്ക് താഴെ നിന്നും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ലിസ്റ്റിൽ വന്ന അഡ്വൈസ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് അപേക്ഷിക്കാത്തവർ ഉടൻ തന്നെ അപേക്ഷിക്കാം. ഇതിലേക്ക് ഏജ് ലിമിറ്റൊക്കെ പറയുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 18 വയസ്സ് പറഞ്ഞാൽ 2/1/1987-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ SC ST OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 7-ാം ക്ലാസ് പാസ്സായിരിക്കുക, എന്നാൽ ബിരുദം നേടിയിരിക്കാൻ പാടില്ല. മിനിമം 7-ാം ക്ലാസ് ഉള്ളവർക്ക്, അപ്പോൾ അഥവാ നിങ്ങൾക്ക് 7-ാം ക്ലാസ് മുതൽ ജസ്റ്റ് പാസ്സായിരുന്നാൽ മതി. അതുപോലെ തന്നെ 10-ാം ക്ലാസ് തോറ്റ ആളുകളൊക്കെ ഉണ്ടാകും, അവർക്കൊക്കെ നല്ലൊരു അവസരം തന്നെയാണ് LGS എന്ന് പറയുന്നത്. അതുപോലെ +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഡിഗ്രി പോയവർക്ക് അപ്ലൈ ചെയ്യാം, ഡിഗ്രി പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഡിഗ്രി നിങ്ങൾ ക്വാളിഫൈഡ് ആവാൻ പാടില്ല. എന്നാലും ഡിഗ്രി പഠിച്ച ആൾ ചിലപ്പോൾ തോറ്റ ആളുകളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരക്കാർക്കൊക്കെ LGS നല്ലൊരു അവസരം തന്നെയായിരിക്കും. അപ്പോൾ ഇതിൽ ഏതെല്ലാം തസ്തികകളിലേക്കാണ് എന്ന് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് വനിതകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബുകളുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റാത്തതും വനിതകൾക്ക് അപേക്ഷിക്കാൻ പറ്റാത്ത ഏതെല്ലാം പോസ്റ്റുകളൊന്ന് താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ 17/1/2024 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. എങ്ങനെയാണ് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.